അപ്പച്ചന്റെ തോന്നിയത് അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ഞാനീ ചെക്കന്റെ ഫോട്ടോ ചോദിച്ചു എന്നാൽ ഇതുവരെ ആ സാധനം എന്റെ കൈ കിട്ടിട്ടില്ല അതിന്റെ അർത്ഥം എന്താ ആ നീ നോക്കിക്കോ ഒറ്റ നോട്ടത്തി തന്നെ അവനെ ഞാനൊന്ന് ഞെട്ടിക്കും അയ്യോ ഇനി എന്ത് ചെയ്യും ക്ഷമന ആളെ പിടിച്ചുവല്ലേ നമസ്കാരം ഹലോ ഒറ്റക്കുള്ളൂ അതെ ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കും കൂടി പോന്നു ഞാൻ വല്ല കൂട്ടുകാരോ വീട്ടുകാരോ ആരെങ്കിലും ഒക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ ഞാൻ വയ്ക്കാറില്ല പെട്ടെന്നായിക്കോട്ടെ എനിക്ക് വേറെ ചിലടത്ത് കൂടി വേറെ ചിലർക്കൊക്കെ പോവാൻ വേറെ ആളല്ലേ പറഞ്ഞതെല്ലാം അത് ശെരി എനിക്ക് അകത്തോണ്ടിരിക്കാൻ പോന അതെ ആള് പഴയ വലിയ നാടകം നടന്നു ഞാൻ ട്രൂപ്പൊന്നും തുടങ്ങാൻ പോകണ്ടല്ലോ മധുരം തീരല്ലോ കടുപ്പവും പോരാ വേറെ ഇടണോ പോകാൻ എനിക്ക് ഇത്തിരി തിരക്കുണ്ട് എവിടെയാ കുട്ടിയുടെ മുറി ചോയിച്ചു കേട്ടില്ലേ എവിടെയാ കുട്ടിയുടെ റൂം അല്പം പ്രൈവസി വേണം അതുകൊണ്ടാ എന്തുണ ഇത് ഇപ്പത്തെ പിള്ളേരുടെ കാര്യം പുതിയത് എന്താന്ന് സലോമി സലോമി വിളിക്കും സലി എന്ത്രി ബ്ലാക്ക് വൈറ്റ് സിനിമ സലോമി ആ എന്തിനാ പഠിക്കുന്ന കൊച്ചിയിലിപ്പോ പിച്ചക്കാരെ കൂടെ എം ബി എക്കാരാ ഫ്യൂച്ചർ ബ്യൂട്ടി പാർലറിൽ പോകാറുണ്ടോ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊരു വിചാരണം തിരുകും ത്രെഡ് ചെയ്ത് കുറെ ലിപ്സ്റ്റിക്കും വാരി തേച്ച് ആഴ്ചയിൽ ആഴ്ചയിൽ ഫേഷ്യലും ചെയ്ത് ഒരു ലെഗ്ഗിങ്സിനകത്തേക്ക് ഐശ്വര്യറായ ഇനി നിങ്ങളൊക്കെ ഡ്രസ്സും ഒന്ന് നിങ്ങൾ എന്നെ പെണ്ണ് കാണാൻ വന്നതോ അതോ സത്യത്തിൽ ഇവിടം വരെ വന്ന എന്റെ ഡീസൽ ചാർജ് നിന്റെ അപ്പൻറെ വാങ്ങിയിട്ടേ പോകാവും ഞാൻ കരുതുന്നത് പെണ്ണ് കാണാനെന്ന് പറഞ്ഞ് മേലിതുപോലെ സാധനങ്ങൾ അങ്ങേരും കൊണ്ടുപോയി നിർത്തരുത് ആരും ഒന്ന് കണ്ട നീ അടുത്ത നൂറ്റാണ്ടിലും കെട്ടാചരക്കായിട്ട് ഇവിടെ തന്നെ കാണും എനിക്കുറപ്പാണെ ഹലോ വിളിച്ചു വരുത്തി അപമാനിക്കരുത് എന്ത് എന്തെങ്കിലുമൊക്കെ വേണ്ടേ